ദേശീയ കായിക ദിനത്തിൽ മാരത്തോൺ സംഘടിപ്പിച്ച് പേരാമ്പ്ര സെന്റ് ലിയോബ academy C B S E school. സ്കൂളിൽ രാവിലെ നടന്ന സ്പോർട്സ് ക്ലബിന്റെ അസംബ്ലിക്ക് ശേഷം പേരാമ്പ്ര സെന്റ് ആന്റണീസ് ചർച്ച് വികാരി reverend father Shaju Peter flag off നൽകി മാരത്തോൺ ആരംഭിച്ചു. അസിസ്റ്റന്റ് വികാരി റവറൻ ഫാദർ അമൽ സന്ദേശം നൽകി. ലിയോബ ഭവന്റെ സീനിയർ സിസ്റ്റേഴ്സായ സിസ്റ്റർ റെജീന, സിസ്റ്റർ കൃപ എന്നിവർ സന്നിഹിതരായിരുന്നു. സർവീസ് റോഡിലൂടെ കൊടകര ജംഗ്ഷനിലേക്ക് നടത്തിയ മാരത്തണിൽ principal, vice principal, sisters, teachers, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. കായിക അധ്യാപകന്റെ നേതൃത്വത്തിലാണ് ദേശീയ കായിക ദിന പരിപാടികൾ സംഘടിപ്പിക്കപ്പെട്ടത്. മാരത്തൺ കൊടകരയിൽ എത്തിയതിനു ശേഷം ചേർന്ന യോഗത്തിൽ മികച്ച ഹാൻഡ്ബോൾ കളിക്കാരനും വേൾഡ് കപ്പ് ഇന്ത്യൻ ടീം അംഗം കൂടിയായിരുന്ന ജെനിൽ ജോൺ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ മുഖ്യാതിഥിയായി സംസാരിച്ചു. കൊടകര ഫൊറോന ചർച്ച് വികാരി ഫാദർ ജെയ്സൺ കരിപ്പായി അനുഗ്രഹ പ്രഭാഷണം നടത്തി. പരിപാടിയിൽ വിദ്യാർത്ഥികളുടെ പ്രസംഗം, ഡാൻസ്, ടാബ്ലോ തുടങ്ങിയ കലാപരിപാടികളും ഉണ്ടായിരുന്നു. പ്രിൻസിപ്പാൾ സിസ്റ്റർ ജെയിൻ മാത്യു, കായികാധ്യാപകൻ അസറുദ്ദീൻ ടി എസ്, സ്കൂൾ ലീഡർ കുമാരി അന്ന റോസ് ജിജോ എന്നിവർ സംസാരിച്ചു.
ഈ കായിക ദിനത്തിൽ ഇപ്പം നമ്മളിന്ന് പറഞ്ഞല്ലോ, ഇന്ന് വിവിധ അവാർഡുകൾ വാങ്ങിയ ഫെയിമായിട്ടുള്ള ആളുകളെയൊക്കെ ആദരിക്കുന്ന ദിവസമാണ് കായിക ദിനത്തിൽ. അതുപോലെ ഫെയിമായിട്ടുള്ള ഒരാളാണ് നമ്മുടെ കൂടെ വേദിയിലിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് അല്ലേ? ഏഹ് അദ്ദേഹത്തെ പരിചയപ്പെടുക. ഞാൻ കൂടുതൽ നേരം സംസാരിക്കുന്നില്ല. ആ, സന്തോഷപൂർവ്വം നിങ്ങൾക്ക് കായിക ദിന ആശംസ, ദേശീയ കായിക ദിനാശംസകൾ നേരുന്നു. ഈ മാ-
ഒളിമ്പിക്സ് എവിടെ വെച്ചിട്ടാണ് നടന്നത്? പാരീസിൽ. പാരീസിൽ ഒളിമ്പിക്സ് നടക്കുമ്പോൾ നമ്മുടെ കുറേ കായിക താരങ്ങൾ അവിടെ പോയി പങ്കെടുത്തു. കുറേ പേർക്ക് മെഡലുകൾ കിട്ടി. ചിലവര് വെറും നൂറ് ഗ്രാമിന്റെ പേരിൽ വരെ നിരാശപ്പെടേണ്ടതായിട്ടും വന്നു. നിങ്ങൾ കേട്ടിരുന്നോ അതെല്ലാം? നിങ്ങൾ കണ്ടിരുന്നോ കളികൾ?